വിമതർ സിറിയ കയ്യേറിയതോടെ അസദ് രാജ്യം വിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്നത് അസദ് രാജ്യം വിട്ടത് വെറും കയ്യോടെയല്ല എന്നാണ്. വിമതരുടെ അട്ടിമറിയിൽ പുറത്താക്കപ്പെട്ട Syrian president Bashar al Assad ഏകദേശം 250 മില്യൺ ഡോളർ മോസ്കോയിലേക്ക് കടത്തിയതിനു ശേഷമാണ് രക്ഷപ്പെട്ടതെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. 2018-19 കാലയളവിൽ ഏകദേശം 2 ടൺ $100 നോട്ടുകളുടെ 500 യൂറോയുടെ കറൻസി നോട്ടുകളും ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കറൻസി നോട്ടുകൾ മോസ്കോയിലെ വിനുക്കോവ വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം റഷ്യൻ ബാങ്കുകളിൽ നിക്ഷേപിച്ചു. ഇതേ കാലയളവിൽ അസദിന്റെ ബന്ധുക്കൾ Russia യിൽ രഹസ്യമായി സ്വത്തുക്കൾ വാങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ 2 വർഷത്തിനുള്ളിൽ റഷ്യൻ ബാങ്കുകൾക്ക് 250 മില്യൺ ഡോളറിന്റെ കറൻസി നോട്ടുകൾ ലഭിച്ചതായി ഒരു രേഖയുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്ത്, ഇന്ധന കള്ളക്കടത്ത് എന്നിവയിൽ നിന്ന് അസദും അദ്ദേഹത്തിന്റെ സഹായികളും പണം സമ്പാദിച്ചതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഔട്ട്ലെറ്റ് പറഞ്ഞു. 2011-ൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ തുടർന്ന് വർഷങ്ങളോളം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ഹയാ തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള 11 ദിവസത്തെ ആക്രമണത്തെ തുടർന്ന് ഡിസംബർ 8-ന് സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നാലെ അസദ് സിറിയയിൽ നിന്ന് Russia യിലേക്ക് പലായനം ചെയ്തു. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് 5 ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. വർഷങ്ങളായി Russia അസദിന്റെ ഭരണത്തിന് സുരക്ഷ നൽകിയിരുന്നുവെന്ന് സിറിയൻ ലീഗൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിലെ മുതിർന്ന ഗവേഷകൻ ഇയാദ് ഹമീദ് പറഞ്ഞു. Russia വർഷങ്ങളായി അസദിന്റെ ഭരണത്തെ പിന്തുണച്ചിരുന്നു. എന്നാൽ റഷ്യൻ കമ്പനികൾ സിറിയയുടെ ഫോസ്ഫേറ്റ് വിതരണ ശൃംഖലയിൽ ഉൾപ്പെട്ടതോടെ ബന്ധം കൂടുതൽ ആഴത്തിലായി. 2018 മാർച്ചിനും 2019 സെപ്റ്റംബറിനുമിടയിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ രീതിയിൽ പണക്കൈമാറ്റം നടന്നു. ഇതേസമയം അസദ് ഭരണത്തിന് അവസാനമായ സിറിയയിൽ പുതിയ പ്രതിസന്ധികളാണ് ഉടലെടുക്കുന്നത്. ഒരു വശത്ത് സിറിയൻ പ്രദേശം കയ്യേറിയ ഇസ്രയേൽ, ഒപ്പം സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം, മറുവശത്ത് സിറിയൻ കുർദുകൾ സൃഷ്ടിക്കുന്ന തലവേദന. പുതിയ സിറിയ കെട്ടിപ്പടുക്കാനുള്ള ദൌത്യത്തിനിടയിൽ അബു മുഹമ്മദ് അൽ ജുലാനിയുടെ മുന്നിലെ പ്രതിസന്ധികൾ ഇതൊക്കെയാണ്. ഇസ്രയേലുമായി പ്രശ്നത്തിനില്ലെന്നാണ് ജുലാനിയുടെ വാക്കുകൾ. അതേസമയം കുർദുകളെ പിടിച്ചുകെട്ടാൻ തന്നെയാണ് ജുലാനിയുടെ തീരുമാനം. ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന HTS Syrian തലസ്ഥാനമായ damascus പിടിക്കുമെന്ന ഉറപ്പായതിന് പിന്നാലെയാണ് ഇസ്രയേൽ സേന അതിർത്തിയിൽ നിർണായക നീക്കം തുടങ്ങിയത്. ആദ്യം നടത്തിയത് സിറിയൻ അതിർത്തിയിലെ ബഫർ സോണുകളിലേക്കുള്ള കടന്നുകയറ്റമായിരുന്നു. 1973-ലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിന് പിന്നാലെ സിറിയയ്ക്കുള്ളിൽ സ്ഥാപിച്ചതാണ് ഈ ബഫർ സോൺ. നിർണായകമായ ഗോലാൻ കുന്നുകളാണ് ഈ പ്രദേശമുള്ളത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരസ്യ ആഹ്വാനത്തിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ സേനയുടെ ഈ നീക്കം. സിറിയൻ സേനയുടെ പോസ്റ്റുകൾ കൈയടക്കുകയും ചെയ്തു. ഇസ്രയേലിന്റെ സുരക്ഷ നോക്കേണ്ടതുണ്ട് എന്നാണ് നെതന്യാഹു നൽകിയ ന്യായീകരണം. അവിടെ സ്ഥിരമായി തങ്ങില്ലെന്നും താൽക്കാലിക നീക്കമാണെന്നും നെതന്യാഹു വിശദീകരിച്ചിരുന്നു. പിന്നാലെയായിരുന്നു അസദിന്റെ സിറിയൻ സേനയുടെ ആയുധപ്പുരകൾ ലക്ഷ്യമാക്കിയുള്ള ഇസ്രയേൽ ആക്രമണം. ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ളവ വിമതരുടെ കയ്യിലെത്താതിരിക്കാനാണ് ഇത് ചെയ്തത് എന്നാണ് ഇസ്രയേൽ വിശദീകരിച്ചത്. ഇതിന്റെ പേരിൽ സിറിയയിൽ ഇസ്രയേൽ നടത്തിയതാകട്ടെ വ്യാപക വ്യോമാക്രമണവും. സിറിയൻ സേന ഉപേക്ഷിച്ചു പോയ നിർണായക ആയുധശാലകൾ തകർക്കുകയും ചെയ്തു. 800 മിസൈലുകൾ പ്രയോഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ഈ കടന്നുകയറ്റത്തെയും ആക്രമണത്തെയും രൂക്ഷമായ ഭാഷയിലാണ് സൗദി അറേബ്യയും UAEയും ജോർദാനും വിമർശിച്ചത്. ഇസ്രയേലിന്റെ കയ്യേറ്റത്തെ HTS തലവൻ അബു മുഹമ്മദ് അൽ ജുലാനിയും അപലപിച്ചു. ഇസ്രയേലിന്റെ ഇടപെടൽ അതിര് കടന്നുവെന്നും ഇത് രാജ്യത്ത് ഭീഷണിയാകുന്നുവെന്നും ജുലാനി പറഞ്ഞു. News desk, Keralakaumudi.